Knowledge Xchange ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യം നമ്പർ 1, കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ജൂൺ 19. രണ്ടാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിച്ചു വരുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി PN Panicker. അടുത്ത ചോദ്യം, PN പണിക്കരുടെ ജന്മസ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. അടുത്ത ചോദ്യം, PN Panicker ജനിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 1909. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ PN Panicker ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഉത്തരം കേരള ഗ്രന്ഥശാല സംഘം. ആറാമത്തെ ചോദ്യം, കേരള ഗ്രന്ഥശാല സംഘം ഏതു വർഷമാണ് സ്ഥാപിതമായത്? ശരിയുത്തരം ഓപ്ഷൻ സി 1945. ഏഴാമത്തെ ചോദ്യം, PN പണിക്കരുടെ ചരമദിനം ഏതു വർഷം മുതലാണ് വായനാ ദിനമായി കേരളത്തിൽ ആഘോഷിച്ചു തുടങ്ങിയത്? ഉത്തരം 1996. എട്ടാമത്തെ ചോദ്യം, ഏത് വർഷം മുതലാണ് PN പണിക്കരുടെ സ്മരണാർത്ഥം ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ശരിയായ ഉത്തരം 2017. ഒൻപതാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്?
ഉത്തരം ഒ ചന്തുമേനോൻ. ചോദ്യം നമ്പർ 10, മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ദീപിക. ചോദ്യം നമ്പർ 11, താഴെ പറയുന്നവരിൽ ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടാത്ത കവി ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. 12-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം കേരള സർവകലാശാല ലൈബ്രറി. 13-ാമത്തെ ചോദ്യം, PN Panicker ജനിച്ചത് ഏതു വർഷമാണ്? ശരിയുത്തരം 1909. 14-ാമത്തെ ചോദ്യം, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ജി ശങ്കരക്കുറുപ്പ്. ചോദ്യം നമ്പർ 15, കണ്ടത്തിൽ വർഗീസ് മാപ്പിള ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം മലയാള മനോരമ. 16-ാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനമായി ആഘോഷിക്കുന്നത് ഏത് സാഹിത്യകാരൻ്റെ ജന്മദിനമാണ്?
ശരിയുത്തരം വില്യം ഷേക്സ്പിയർ. ചോദ്യം നമ്പർ 17. ബുക്കർ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? ഉത്തരം അരുന്ധതി റോയ്. ചോദ്യം നമ്പർ 18. അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയ സാഹിത്യകാരി ആരാണ്? ശരിയുത്തരം ലളിതാംബിക അന്തർജനം. 19-ാമത്തെ ചോദ്യം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി എഴുത്തച്ഛൻ. 20-ാമത്തെ ചോദ്യം. 1847-ൽ മലയാളത്തിലെ ആദ്യത്തെ പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് ആരാണ്? ശരിയുത്തരം ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം. ഏത് വർഷം മുതലാണ് PN പണിക്കരുടെ സ്മരണാർത്ഥം ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം ഓപ്ഷൻ സി 2017. അടുത്ത ചോദ്യം. കേരളത്തിൽ വായനാ വാരമായി ആഘോഷിക്കുന്നത് ഏത് ആഴ്ചയാണ്? ഉത്തരം ജൂൺ 19 മുതൽ 26 വരെ. ചോദ്യം നമ്പർ 23. മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമായ ദീപിക ഏതു വർഷമാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്?
ഉത്തരം ഓപ്ഷൻ എ 1887. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടില്ലാത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ വള്ളത്തോൾ നാരായണ മേനോൻ. 25-ാമത്തെ ചോദ്യം, PN Panicker അന്തരിച്ചത് ഏതു വർഷമാണ്? ഉത്തരം 1995. 26-ാമത്തെ ചോദ്യം, അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട്. 27-ാമത്തെ ചോദ്യം, വൃത്താന്ത പത്രപ്രവർത്തനം എന്നത് ആരുടെ കൃതിയാണ്? ശരിയുത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. 28-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ശരിയായ ഉത്തരം the national library, Kolkata. 29-ാമത്തെ ചോദ്യം, ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ അരുന്ധതി റോയ്.
30-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ടത് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി കുഞ്ചൻ നമ്പ്യാർ. ചോദ്യം നമ്പർ 31, കേരള കലാമണ്ഡലം സ്ഥാപിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. 32-ാമത്തെ ചോദ്യം, ആരുടെ ചരമദിനമാണ് കേരളത്തിൽ വായനാ ദിനമായി ആചരിച്ചു വരുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ സി PN Panicker. 33-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ലൈബ്രറി ഏതു വർഷമാണ് സ്ഥാപിതമായത്? ശരി ഉത്തരം 1829. 34-ാമത്തെ ചോദ്യം, കേരള പാണിനി എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ AR Raja Raja Varma. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രാജ്യസമാചാരം. ചോദ്യം നമ്പർ 36, ബോട്ടപകടത്തിൽ മരണമടഞ്ഞ മലയാള കവി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ കുമാരനാശാൻ.
37-ാമത്തെ ചോദ്യം, നീലവെളിച്ചം എന്ന നോവൽ എഴുതിയത് ആരാണ്? ശരിയായ ഉത്തരം ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ. 38-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ PN Panicker ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഉത്തരം കേരള ഗ്രന്ഥശാല സംഘം. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് ജില്ലയാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി തൃശ്ശൂർ.